പരിശുദ്ധമായ ആയത്തുൽ കുർസി വളരെ മഹത്വധന്യമായ ഖുർആൻ ആയത്താണ്. നാം ഓരോരുത്തർക്കും അറിയാം. ഏത് ഉസ്താദിനടുത്ത് ചോദിച്ചാലും ഹിഫ്ളിനുള്ള സംരക്ഷണത്തിലുള്ള ആയത്തായിട്ട് ആദ്യം നമുക്ക് പറഞ്ഞു തരുന്നത് ആയത്തുൽ കുർസിയാണ്. ഈ ആയത്തുൽ കുർസി ഒരു ഏഴ് സ്ഥലങ്ങളിൽ പ്രത്യേകമായ രൂപത്തിൽ ഓതിയാൽ ഏഴോളം വരുന്ന അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓരോരുത്തർക്കും തരുന്നത്. മാത്രമല്ല, ഈ ഏഴ് സ്ഥലങ്ങളിൽ ഓതൽ പ്രത്യേകം സുന്നത്താണെന്നും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി പ്രിയമുള്ള മുഅ്മിനീങ്ങളെ അയിമ്മത്തുകൾ പഠിപ്പിക്കുകയാണ്, ഒളൂവിന് ശേഷം നമ്മൾ ആയത്തുൽ കുർസി ഓതണം. അങ്ങനെ ഓതുകയാണെങ്കിൽ ആ ഒളൂയിലൂടെ ഒരുപാട് അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓരോരുത്തർക്കും നൽകുന്നതാണെന്ന് അയിമ്മത്തുകൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെയാണ് ബാങ്ക് വിളിച്ചതിന് ശേഷം ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ഒരു ആയത്തുൽ കുർസി നാം ഓരോരുത്തരും പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് അമലുകൾ ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നതാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്താൽ അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു തടസ്സം ഉണ്ടാവില്ല. കാരണം അങ്ങനെ നിസ്കരിച്ചതായ ഒരു വ്യക്തി അവൻ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതായ സമയത്തും ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യണം. ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് മാത്രമല്ല, ഒരുവൻ ഉറങ്ങാൻ കിടക്കാൻ നേരത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവനും അവൻ്റെ കൂടെ കിടക്കുന്ന ആളുകൾക്കും അവൻ്റെ സഹ റൂമുകളിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ അവൻ്റെ പരിസരത്തുള്ള ആളുകൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകരമാകുന്ന കാവൽ നൽകുമെന്ന് അയിമ്മത്തുകൾ അടിവരയിടുന്നതായി കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് മറ്റൊരു സന്ദർഭം, പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അവർക്കും ആയത്തുൽ കുർസി ഒരുപാട് അധികരിപ്പിക്കുന്നതിലൂടെ പ്രസവ സംബന്ധമാകുന്ന ബുദ്ധിമുട്ടുകളും സങ്കീർണതകളും എല്ലാം മാറി നല്ല റാഹത്ത് ലഭ്യമാകുമെന്നും അയിമ്മത്തുകൾ ഇപ്പോൾ പഠിപ്പിക്കുകയാണ്. രോഗസന്ദർശനത്തിന് വേണ്ടി പോകുന്ന സമയങ്ങളിലും ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്ത് പ്രത്യേകമായ സുന്നത്തുണ്ട്. അവരുടെ ആജിലും താമും കാമിലുമായ പെട്ടെന്നുള്ള ശിഫ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിലൂടെ ആ രോഗിക്ക് നൽകുമെന്നും പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് യാത്രാവേളകളിൽ. പലരും പല വിധേനയുള്ള യാത്ര ചെയ്യുന്ന ആളുകളാണ്. ജോലി സംബന്ധമായ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. യാത്ര ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ യാത്രയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും സങ്കീർണതകളും അപകടങ്ങളിൽ നിന്നുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകരമാകുന്നൊരു സംരക്ഷണം അവന് ലഭ്യം ലഭ്യമാക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല വിധേനയുള്ള ഹദീസിൻ്റെ താവഴികളിലൂടെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ആയത്തുൽ കുർസി ഓതി ഇത് ലഭ്യമാകുന്ന എല്ലാ ഗുണങ്ങളും കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.